ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണോ. അതുപോലെ തന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് വേണം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ കാണാം. Okay, bye. രാവിലെ തന്നെ നമ്മൾ തീയൊക്കെ കത്തിച്ച് ചോറിന് അരിയൊക്കെ ഇട്ടു കേട്ടോ. അപ്പോൾ ചോറാണ് അടുപ്പിൽ. പിന്നെ ഞാൻ പറഞ്ഞു കുറച്ച് ലേറ്റായി വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചട്നി ഉണ്ടാക്കി, നൂലപ്പം വന്ന് പെട്ടെന്നൊരു തോന്നൽ തോന്നിയപ്പോൾ ഉണ്ടാക്കിയതാണ് നൂലപ്പം. പിന്നെ ചായ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് രാവിലെ എണീച്ചപ്പോൾ പെട്ടെന്ന് തോന്നിയതാണ് നൂലപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ നീലൂട്ടിക്ക് ഇന്ന് ക്ലാസ്സും കാര്യങ്ങളൊന്നും ഇല്ല. ശനി ഞായർ നമുക്ക് LKG ഇവിടെ ക്ലാസ് ഇല്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഫ്രീ ആണല്ലോ. അപ്പോൾ അങ്ങനെ എന്നും പലഹാരം ഉണ്ടാക്കുന്ന ഒരു മൂഡും ഉണ്ടാവില്ല. എന്താ വെച്ചാൽ തിരക്കിട്ട് അവളെ സ്കൂളിലേക്ക് വിട്ടയക്കുന്ന കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഡെയിലി ഒന്നും ഉണ്ടാവില്ല. പിന്നെ അവൾക്ക് ടിഫിൻ കാര്യങ്ങളൊന്നും വേണ്ടെന്നെങ്കിൽ സ്നാക്സ് വാങ്ങിച്ച് അതങ്ങനെ ആക്കി കൊടുത്താലും മതി. പിന്നെ ഉച്ചയ്ക്ക് കഞ്ഞിയാണല്ലോ. ആ കഞ്ഞിയല്ല, പണ്ടാണ് കഞ്ഞി, ഇപ്പം ചോറാണ്. ചോറ് സാമ്പാർ പറഞ്ഞ പോലെ രണ്ട് വക കറി കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ പറഞ്ഞു വന്നാൽ അതാണ്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കാം. ഇവർക്ക് ഇഷ്ടമാണ് എപ്പോഴെങ്കിലും കൂടുമ്പോഴൊക്കെ ഇങ്ങനെ ഇഡലിയോ ദോശയോ നൂലപ്പം പുട്ട് അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന വെച്ചാൽ ഇവർക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഇന്ന് മെനക്കെടാന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് ഇന്ന് രാവിലെ തന്നെ അതിനുള്ള പുറപ്പാട്. പിന്നെ ചായ ഇരുന്ന് കുടിക്കാനൊരു ഗ്യാപ്പിൽ എന്താ വെച്ചാൽ ഈ തിരക്ക് തന്നെ നമുക്കൊരു സമാധാനത്തിൽ കുടിക്കാനുള്ളൊരു ടൈം എനിക്ക് കിട്ടില്ല എന്ന് തോന്നിയപ്പോൾ ഞാൻ വേഗം വിശന്നിട്ടും വയ്യ, അപ്പോൾ ഞാൻ വേഗം ചായ വെച്ചത് അങ്ങനെ എടുത്ത് ഇടയ്ക്കിടയ്ക്ക് കുടിക്കുന്നതാണ്. നല്ല ചൂടുണ്ട് ഉണ്ടാവുമല്ലോ, നമുക്ക് ചൂടോടെ വേണമല്ലോ കുഴയ്ക്കാൻ. അപ്പോൾ അതുകൊണ്ടാണ് ആ ഊതലും കാര്യങ്ങളൊക്കെ. ആദ്യമൊക്കെ എന്ന് പറയുമ്പോൾ ഈ നൂലപ്പം ഉണ്ടാക്കുക പലഹാരം ഉണ്ടാക്കുക ഒരു വലിയൊരു പണിയാണെന്ന് ഞാൻ വിചാരിച്ചിട്ടാണ്. പക്ഷെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ചെയ്യുമ്പോൾ അതിപ്പോൾ സിമ്പിളായി. ഇപ്പം നൂലപ്പമൊക്കെ എനിക്ക് ആദ്യം എൻ്റെ ഈ സംഭവം ഇങ്ങനെ പിടിച്ചിട്ട് തിരിക്കാൻ കൂടി എനിക്ക് ഭയങ്കര പ്രയാസമുള്ള കാര്യമായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം അതങ്ങനെ സെറ്റായി നമുക്ക് കിട്ടുന്നുണ്ട്. ഓക്കെ, പിന്നെ ഈ വീഡിയോ ഒക്കെ അങ്ങനെ കാണുമ്പോൾ നിങ്ങളുടേതായ അഭിപ്രായങ്ങളൊക്കെ നല്ല നല്ല അഭിപ്രായങ്ങളൊക്കെ ഞാൻ സ്വീകരിക്കുന്നതാണ് കേട്ടോ. പക്ഷേ കുറച്ച് ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ കുറവാണ്, നമ്മൾ ഉള്ളത് കൊണ്ട് നമ്മളൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ വെച്ചിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ സ്വീകരിക്കുന്നതായിരിക്കും. കുറച്ച് പേരൊക്കെ പറഞ്ഞ ക്ലാരിറ്റി കുറവാണ് ചേച്ചി അങ്ങനെയാണെന്ന്. നമുക്കെല്ലാം സെറ്റാക്കാം പോകെ പോകെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിലോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇപ്പോൾ ഇതൊക്കെയാണ് നിലവിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്നത്, നമ്മുടെ ഫോണൊക്കെ വെച്ചിട്ട് ഇങ്ങനെയൊക്കെ. അപ്പോൾ നമുക്ക് നല്ലൊരു പ്രതീക്ഷയിൽ തുടങ്ങിയൊരു ചാനലാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ തുടർന്ന് നല്ല രീതിയിൽ എനിക്ക് കിട്ടുന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ടും തുടർന്നും വേണം കേട്ടോ. അത് ഇടയ്ക്കിടയ്ക്ക് പറയണുണ്ട്, നിങ്ങൾക്ക് ബോറടിക്കണമൊന്നുമില്ലല്ലോ. നിങ്ങൾ ഓരോരുത്തരുടെയും കമൻസിലേക്ക് ഭയങ്കര ഒരാളെങ്കിലും ഒരു നല്ലൊരു രീതിയിലൊരു കമൻസ് എനിക്ക് കിട്ടുമ്പോൾ എനിക്കത് എന്താ പറയുക, ഒരു 1000 പേര് സത്യമായിട്ടും ഞാൻ വെറുതെ ഇങ്ങനെ തള്ളുന്നൊന്നുമല്ല കേട്ടോ. ഒരാളുടെ ഒരു നല്ലൊരു കമൻറ്റ് കാണുമ്പോൾ ഭയങ്കര സന്തോഷം ഉണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ ഒന്നും ചെയ്യാണ്ട് മിണ്ടാണ്ട് വീട്ടിലിരുന്ന് രാവിലെ നമ്മുടെ ഡെയിലി റൊട്ടീനല്ലേ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ, ഇതിൽ നിന്നൊരു മാറ്റം നമുക്കില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ഒരു ചാനലിൽ ഇങ്ങനെ എൻ്റേതായ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുമ്പോൾ അത് രണ്ടുപേര് അല്ലെങ്കിൽ ഒരാളെ ഒരു രണ്ടുപേരോ കുറച്ച് പേര് നല്ല കമൻസൊക്കെ ഇടുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. എനിക്ക് നാളെയും എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നൊരു തോന്നലുണ്ടാവുന്നുണ്ട്. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അത് എന്താ വെച്ചാൽ എന്നെപ്പോലെയുള്ളവർക്കത് മനസ്സിലാവുള്ളൂ. ചിലപ്പോൾ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ എന്താ ചേച്ചി ഇങ്ങനെ പറയണത് തോന്നും, പക്ഷേ എനിക്ക് അത്രയും ഫീൽ ചെയ്ത് പറയണതാണ് കേട്ടോ. പാവം എൻ്റെ വാമിക്കുട്ടി അമ്മേൻ്റെ തിരക്ക് മനസ്സിലാക്കിയിട്ട് എന്നെ നോക്കിയിരിക്കുകയാണ്, അമ്മ ഒന്ന് വരുമോ ഞാൻ എത്തി പറഞ്ഞിട്ട്. നമ്മുടെ സാമ്പാറിനുള്ള തേങ്ങയൊക്കെ വറുത്തരച്ച് ചേർത്തു കേട്ടോ. മിക്കവാറും ഇവിടെ തേങ്ങ അരച്ചിട്ടുള്ള പരിപാടികളാണ് സാമ്പാർ, അതുപോലെ കറികളൊക്കെ വയ്ക്കുമ്പോൾ തേങ്ങ ഇവിടെ വേണം, മസ്റ്റാണ് തേങ്ങ. അങ്ങനെയാണ് ഇവിടെ ഇഷ്ടം കേട്ടോ ഇവിടെ ഉള്ളവർക്കൊക്കെ. പിന്നെ നമ്മളിതാ കടുകൊക്കെ താളിച്ച് ചെറിയ ഉള്ളിയും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട്, കറിവേപ്പിലയ്ക്ക് ഭയങ്കര ക്ഷാമം, പച്ചക്കറിക്കാർ വന്ന് കിട്ടുമ്പോഴാണ് നമുക്ക് കറിവേപ്പിലയൊക്കെ കിട്ടുള്ളൂ കേട്ടോ. പിന്നെ അങ്ങനെ നമ്മുടെ നീലൂട്ടി രാവിലെ എണീച്ച് ബ്രഷൊക്കെ ചെയ്ത് പലഹാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ് കഴിക്കാനായിട്ട്, വല്ലപ്പോഴും അല്ലേ. അങ്ങനെ സാമ്പാറും കൂട്ടിയിട്ട് എന്നെ പോലെ തന്നെ എന്തെങ്കിലും കറികളുണ്ടെങ്കിൽ അത് കൂട്ടിയിട്ട് അവളും പലഹാരം കഴിക്കും. പിന്നെ വാമിക്കുട്ടി അതേപോലെ ഉമ്മറത്തിരുന്നിട്ട് കഥയും കാക്കേനെയും പൂച്ചനെയും കാണിച്ചെടുത്ത് അവൾക്കും കൊടുത്തു. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കാണിച്ചിട്ട് രണ്ട് പറ്റ് കഴിക്കും, ഭയങ്കര മടിച്ചിയാണെന്ന്. ഇതാ പിന്നെ ഞാനും കഴിച്ചു. അപ്പോൾ രാവിലെ വെച്ച കുറച്ച് ചായ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചായ പലഹാരത്തിനോട് കഴിക്കൽ പതിവില്ല, പക്ഷേ രാവിലെ വെച്ചതിന് ബാലൻസ് ഉണ്ടെന്ന് അപ്പോൾ അങ്ങനെ കഴിച്ചതാണ്. പിന്നെ നീലുക്കുട്ടി അമ്മ ഞാനും ഉണ്ട് പറഞ്ഞിട്ട് അവളും എൻ്റെ കൂടെ വന്നിട്ട് പിന്നെ ഇരുന്ന് കഴിച്ചു. നമ്മുടെ നീലുക്കുട്ടി വാമിക്കുട്ടിയുടെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇതാ കണ്ണാടി നോക്കുകയാണ്. പിന്നെ ഞാനും അത്യാവശ്യം പണികൾ ഒരുങ്ങിയെന്ന് കണ്ടപ്പോൾ ഞാനും കുളിച്ചു കേട്ടോ. നമ്മുടെ പേരച്ചൂട്ടാണ് ഞാനിപ്പോൾ കുറച്ചായിട്ട് തലയിൽ തേക്കുന്ന എണ്ണ. അപ്പോൾ അതിൻ്റെ മണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല എണ്ണയും കാര്യങ്ങളൊക്കെയാണ്. പ്രൊമോഷനൊന്നുമല്ല കേട്ടോ, ഞാൻ ഉപയോഗിക്കുന്നതാണ്, എനിക്ക് ഇഷ്ടമാണ് പേരച്ചൂട്ടിൻ്റെ എണ്ണ. അങ്ങനെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്ന് മുടിയൊക്കെ നല്ല കൊഴിച്ചിലാണെന്ന്. പിന്നെ നമുക്കന്ന് കാലത്ത് കുറച്ച് മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴും കുളിയെല്ലാം കഴിഞ്ഞിരുന്നപ്പോൾ നമ്മുടെ നീലൂട്ടിക്ക് ഇച്ചിരി ഒന്ന് ഹോംവർക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്യാൻ അവൾക്ക് തോന്നിയപ്പോൾ അവൾ തന്നെ വന്നിരുന്നു. ഇതൊരു അമ്മയുടെ ഒരു അപാരത വിഷമമാണ്. കാരണം എന്താണെന്നറിയോ, വാങ്ങിച്ച് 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 മടുത്തു എന്നുള്ള കാര്യം ഈ റബ്ബർ പെൻസിൽ പറഞ്ഞത്. അപ്പം ഞാൻ നമ്മുടെ റബ്ബറിന് മുറിച്ചിട്ട് കൊടുത്തതാണ് കേട്ടോ. പിന്നെ ഈ അങ്ങനെ രാവിലത്തിന് കുളിയും കാര്യങ്ങളും ഒരുങ്ങി എല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ നമുക്ക് കുറച്ച് ചീര ഉണ്ടായിരുന്നു. സാമ്പാർ നമ്മൾ വെച്ചല്ലോ, അപ്പോൾ കുറച്ച് ചീര ഉണ്ടായിരുന്നു. ആ ചീര നന്നായി മുറിച്ച് അരിഞ്ഞ് എന്തിനാണ് ഉപ്പേരിക്കുള്ളത് പ്രിപ്പറേഷൻ ചെയ്തത്. പിന്നെ നീലുവിന് പെട്ടെന്ന് ഒരു ഷേക്ക് വേണമെന്ന് തോന്നി. അങ്ങനെ അമ്മമ്മേൻ്റെ വാക്ക് കേട്ടിട്ട് വന്നതാട്ടോ. എന്നാൽ ശരി പോട്ടെ പറഞ്ഞിട്ട് രണ്ട് പഴവും വാങ്ങിച്ച് ബൂസ്റ്റൊക്കെ ഇട്ട് പാലൊക്കെ ഒഴിച്ച് ഷേക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തെങ്കിലും എനിക്ക് വലിയ കാര്യത്തിൽ ഇഷ്ടപ്പെട്ടില്ല. കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു സെറ്റായിരുന്നു. പക്ഷേ നീലൂട്ടി സൂപ്പർ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്കത്ര അങ്ങ് ഇഷ്ടമായില്ല കേട്ടോ. പഴം കൂടിയേ എന്നൊരു ഡൗട്ട്. പക്ഷേ അവളോട് ചോദിച്ചപ്പോൾ അവൾക്ക് ഇഷ്ടപ്പെട്ടു. അവളങ്ങനെ കുറച്ച് കുടിച്ചു. അപ്പം ഞാൻ വിചാരിച്ച പോലെ ആയില്ല എന്നാണ് പറഞ്ഞത്. നമ്മൾ കുറച്ച് കുടിച്ചിട്ടുണ്ട്, നമുക്കറിയാം ഇതെല്ലാം ബൂസ്റ്റിന് എന്താണ് നമ്മുടെ ഷേക്കിൻ്റെ ടേസ്റ്റിനുള്ളത്. പാവം എന്തെങ്കിലും ആയിക്കോട്ടെ പറഞ്ഞാൽ അവളെന്നെ സമാധാനിപ്പിക്കാമെന്നറിയില്ല, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ തുണി അലക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു നമ്മുടെ അടുപ്പിൽ നമ്മൾ ചീര. പക്ഷേ ഈ ചീര നമ്മളെ പറ്റിച്ചു, കയ്പുണ്ടായിരുന്നു കേട്ടോ ചീരയ്ക്ക്, കാട്ടുചീരയായിരുന്നു. അതുകൊണ്ട് കഴിക്കാനായിട്ട് പറ്റിയില്ല ഗൈസ്. കഴിക്കാൻ നേരത്താണ് അറിഞ്ഞത് കയ്പായിരുന്നു എന്നുള്ളത്. ഉപ്പൊന്നും നോക്കിയ സമയത്തൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല, എനിക്കങ്ങനെ തോന്നിയില്ല. പക്ഷേ ഉണ്ണിക്ക് എടുത്തപ്പോൾ ഞാൻ കുറച്ച് കഴിച്ച് നോക്കിയപ്പോഴായിരുന്നു കയ്പുണ്ടായിരുന്നു, കാട്ടുചീര ആയതുകൊണ്ടാവും. അങ്ങനെ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ തിരുമ്പിയിട്ട് ഒരു ദിവസം തിരുമ്പിയില്ലെങ്കിൽ പിറ്റേ ദിവസം ഭയങ്കര പാടായിരിക്കും കേട്ടോ. അത് നമ്മുടെ നമുക്ക് കംഫേർട്ട് കവറൊക്കെ വലുതാണ്, പക്ഷേ അതിന് നല്ല മണമാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ വാങ്ങിച്ച് യൂസ് ചെയ്യുന്നതാണ്. ഇതാ കുറച്ചേ ഉള്ളൂ എന്ന് കവറ് കണ്ടാൽ നമ്മൾ വിചാരിക്കും ആഹാ പറ്റിക്കില്ലേ നമ്മൾ പാവങ്ങൾ. പിന്നെ അങ്ങനെ കുറച്ച് നമ്മൾ മഴ പെയ്യുമെന്ന് കരുതിയിട്ട് കുറച്ച് തുണി കൂടുതലുള്ളതുകൊണ്ട് മഴ പെയ്താൽ ഇനിയിപ്പോൾ ആ മഴ സമയത്ത് ഞാൻ പോയി ഓടിപ്പോയി എടുക്കാൻ മടിച്ചിട്ട് വീടിൻ്റെ സൈഡിൽ കൊണ്ടുപോയിട്ട് അഴയുണ്ട്. അപ്പോൾ അതിൽ കൊണ്ടുപോയിട്ട് ഇടാം കേട്ടോ. ഉമ്മറത്ത് ഇടുന്നില്ല, കുറച്ചധികം ഉണ്ട്. ചിലപ്പോൾ എപ്പോൾ വേണമെങ്കിലും മഴ പെയ്യും. ആഹാ അങ്ങനെ തുണിയൊക്കെ അലക്കിയിട്ട് ആ ബക്കറ്റ് കാലിയായി കാണുമ്പോൾ എന്തൊരു സുഖമാണെന്നറിയോ. എന്നിട്ട് ഇതാ കയറി വന്ന് ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കുടിച്ച് ആ ഓ ആശ്വാസം. തുണി തിരുമ്മി കഴിഞ്ഞാൽ വലിയൊരു ആശ്വാസമാണ്. അതാ കുളിച്ചതല്ല, ഞാൻ നനഞ്ഞു, അങ്ങനെ കുളിച്ചു പറയാം. അപ്പം അങ്ങനെ ഡ്രസ്സൊക്കെ മാറി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ വീഡിയോസ്. അപ്പോൾ വീഡിയോ എത്ര നേരം സ്കിപ്പ് ചെയ്യാതെ കണ്ട എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇനിയും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റും കൂടി ചെയ്യണം കേട്ടോ. Okay, thank you, bye.